ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ വിടുവിക്കുവാൻ ഞാൻ എന്തുള്ളൂ? ഈ അടുത്ത കാലത്ത് ഒരു പാട്ടുണ്ട്, ഞാൻ എന്തുള്ളൂ. അപ്പൊ ചിലര് ഈ പാട്ട് പാടുന്നേ ഉള്ളൂ, പാടെ അങ്ങ് വിടുന്നത് ഞാൻ എന്തുള്ളൂ. ട്യൂണ് നല്ലതാ, വരികളും വലിയ തെറ്റില്ല, പക്ഷേ താഴ്മയോടൊന്നുമല്ല ഈ പാടുന്നത്. ഞാൻ എന്തുള്ളൂ എന്ന് ചോദിക്കുമ്പോ തന്നെ വേറൊരു പാട്ടുകാരൻ വന്ന് പാടിയാ ഇഷ്ടപ്പെടത്തുമില്ല. ഞാൻ തമാശയായിട്ട് പറഞ്ഞതല്ല. ഇപ്പൊ ഒരാളെ പാടാൻ വിളിച്ചു, അവരെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ട്രൂപ്പാ പാടുന്നത്. അപ്പോൾ ആ സദസ്സിൽ അതുപോലെ തന്നെ ഗാനശുശ്രൂഷ ചെയ്യുന്ന വേറൊരു സഹോദരൻ വന്നു. എന്നാ നമ്മൾ പറയുക, മുമ്പേ പാടിയല്ലോ ഞാൻ എന്തുള്ളൂ, എന്നാ പുള്ളിയും കൂടെ പാടട്ടെ, അതൊക്കത്തില്ല. കുറ്റമായിട്ടല്ലേ പറഞ്ഞത്. പിന്നെ നടത്തിപ്പുകാർ പറയാല്ലേ, പുള്ളിയും കൂടി ഒരു പാട്ട്, പുള്ളിയും പ്രസിദ്ധനായ ഒരാളല്ലയോ, പുള്ളി ഒരു പാട്ട് പാടട്ടെ. അങ്ങനെയൊക്കെ നിർബന്ധിച്ചാൽ ചിലപ്പം മനസ്സില്ലാ മനസ്സോടെ ഒരു പാട്ട്, അതും അവര് ചിലര് പറയും ഓളിയം കുറച്ചേക്കണം, ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നത് തെറ്റിച്ചേക്കണം, ആ പാട്ട് ഒരു കാരണവശാലും ശോഭിക്കാൻ ഇടവരരുത്. അപ്പൊ തന്നെ ഈ പുള്ളി പാടുന്നത് ഞാൻ എന്തുള്ളൂ എന്ന്. എന്നാ മോശ ആ വിധത്തിലല്ല ഞാൻ എന്തുള്ളൂ എന്ന് ചോദിച്ചത്. തന്റെ താഴ്മയെ കുറിക്കുക, താൻ ദൈവസന്നിധി താഴുക. ഒരു വ്യക്തി അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, ഉയർത്തപ്പെടണമെങ്കിൽ നല്ലതുപോലെ താഴണം. സ്തോത്രം. നല്ലതുപോലെ താഴണം. ചിലർക്ക് എന്തെങ്കിലും ഒരു പൊസിഷനോ ഒരു വിശേഷതയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ താഴാൻ മനസ്സില്ല. സ്തോത്രം. കുറ്റം പറയാന്ന് തെറ്റിദ്ധരിക്കരുത്. ചിലർക്ക് പാസ്റ്ററാന്നൊരു പദവി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങോട്ട് താഴാൻ വലിയ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. ഒരാളോട് അങ്ങോട്ട് ചെന്നെന്ന് സ്തോത്രം പറയാനോ എന്തുകൊണ്ട് വിശേഷം അന്നോ ഒക്കത്തില്ല. അവരിയ്ക്കുന്നിടത്ത് ചെന്ന് ഓച്ചാനിച്ച് നിന്ന്, അതുപോലെ കൂട്ടുവിശ്വാസിയെ കണ്ടാൽ ചെല്ലും മിണ്ടുകയല്ല, പാസ്റ്ററായി പോയില്ലേ.
നമ്മുടെ ഒരു സഹോദരനോട് അമ്മ പറഞ്ഞു, പേര് ഞാൻ പറയുന്നില്ല, എടാ ഇച്ചിരി മീൻ മേടിച്ചോണ്ട് വരാൻ. എന്ന് പറഞ്ഞു, ഞാൻ പാസ്റ്ററാണ്. അങ്ങനെ പാസ്റ്റർ അവിടെ പോയി. വീട്ടിലെ കാര്യം, അമ്മയ്ക്ക് വയ്യ, ക്ഷീണമാണ്. സ്തോത്രം. താഴാനുള്ള മനസ്സില്ല. വേറൊരു സഹോദരനെ ബൈക്ക് വീണു. ബൈക്ക് മറിഞ്ഞു വീണപ്പോൾ പുള്ളി താഴെ ബൈക്ക് പുള്ളിയുടെ മണ്ടേ വീണു. അപ്പൊ വഴി നടന്നു പോയ ആള്, അയ്യോ ഇന്ന ആളാണല്ലോ എന്ന് പേര് പറഞ്ഞു. പുള്ളി ആ ബൈക്ക് അവിടെ കിടന്നുകൊണ്ട് പുള്ളി പറഞ്ഞു, ഞാൻ പാസ്റ്ററാണ്. എന്ന് പുള്ളിയെ പേര് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ആ ബൈക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ പാസ്റ്ററാണ്. ആ എന്നാ പാസ്റ്റർ അവിടെ കിടന്നെന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. കണ്ടോ, താഴാനുള്ളൊരു മനസ്സ് ഇല്ല. സ്തോത്രം. ചിലർക്ക് പരിജ്ഞാനക്കേട് കൊണ്ടും അങ്ങനെ സംബോധന ചെയ്യാം. നമ്മളതിന് ബഹളം ഉണ്ടാക്കരുത്. പിന്നെ ആ കാര്യത്തിന് ഞാൻ ബഹുമാനിക്കുന്നത് കത്തോലിക്ക സഹോദരങ്ങളെയും ആ സഭയാണ്. അവരുടെ കുടുംബത്തിൽ ഒരാള് പുരോഹിതനായാൽ അവരച്ചോന്നെ സംബോധന ചെയ്യുള്ളൂ. നമ്മുടെ വീട്ടിൽ പാസ്റ്റർ ആയാലോ ആരാ? ആ ഞങ്ങളുടെ രാജി. എടാ ഷാജിയെ. അപ്പൊ അദ്ദേഹത്തിന്റെ വിശ്വാസികള് അല്ലെങ്കിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്ന സഭാവിശ്വാസികൾ ഇരിക്കുന്നിടത്താ ഈ സംഭവം. അത് വിവരമില്ലാഞ്ഞിട്ടാ. ഞാന് ഞങ്ങളുടെ കാവാലത്ത് ചെല്ലുമ്പോൾ ചിലര് ഇപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ടവരും കുടുംബത്തിൽപ്പെട്ടവരും ഇപ്പോഴും ചിലരെന്നെ പാസ്റ്റർ എന്ന് വിളിക്കും. അങ്ങനെ വിളിക്കണമെന്ന് നിർബന്ധം ചടിക്കുകയല്ല. എന്നാ ചിലര് അനീഷ എന്ന് വിളിക്കും, എന്തോന്ന് വിളി കേൾക്കും. അത് കുറ്റമൊന്നുമല്ല. എന്റെ കൂട്ടുകാര് എടാ എവിടെ പോകുന്നത്, അത് സ്നേഹത്തില. സ്തോത്രം. ചിലർക്ക് പരിജ്ഞാനമില്ല, ചിലർക്ക് വകതിരിവില്ല, ചിലർക്ക് വിവരമില്ല, ചിലർക്ക് അഹങ്കാരം കൊണ്ടും വിളിക്കും. എന്ന് പറഞ്ഞാൽ നീ പാസ്റ്ററായത് ഞാൻ ഇതുവരെ അംഗീകരിക്കുകയല്ല. അങ്ങനെയുള്ളവരുണ്ട്. എന്നാൽ കത്തോലിക്കരായ സഹോദരങ്ങൾ അങ്ങനല്ല. അവരുടെ മാതാപിതാക്കളാന്നേലും സഹോദരങ്ങളാന്നേലും വീട്ടിൽപ്പെട്ടവരാന്നേലും അവർക്ക് വേണ്ട അയലത്തുകാരാന്നേലും അവര് ബഹുമാന സൂചകമായി അച്ചോ. നമ്മൾ ചോദിക്കുക, അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാ വീട്ടുകാരൻ അയ്യോ അച്ഛൻ അങ്ങനെ. എന്നാൽ ആ പ്രവണത ഇല്ലാത്തത് നമ്മൾ പെന്തിക്കോസുകാരുടെ ഇടയിലാണ്.
ചിലരുണ്ട്, സ്തോത്രം, അവരെ സംബോധന ചെയ്യുമ്പോൾ അങ്ങനെയുള്ളൂ. ഞങ്ങൾക്ക് അച്ഛനും കപ്പിയാരും ഒന്നുമല്ല, ഒരു സഹോദരിയുണ്ട് അവിടെ കാവാലത്ത്, ഞങ്ങളുടെ അയലത്തുള്ളതാണ്. അവരുടെ ഭർത്താവിനെ സംബോധന ചെയ്താലും അവരെ അങ്ങനെ പറയുള്ളൂ, മറ്റുള്ളവരും കൂടെ പറയത്തക്ക രീതിയിലേ അവർ സംസാരിക്കുകയുള്ളൂ. സ്തോത്രം. നമ്മൾ സംസാരിക്കും, അയ്യോ ചിറ്റപ്പൻ ഇവിടെ ഇല്ല, അവരുടെ ഭർത്താവാ, എന്നാലേ അവരങ്ങനെ സംബോധന ചെയ്യുള്ളൂ. അത് നല്ല നല്ല സംബോധനയാണ്. ആട്ടെ, ഞാനേ പറഞ്ഞത് ചിലപ്പോ നമ്മളെ പേര് വിളിച്ചെന്ന് വരെ എന്തോ നിങ്ങൾ വിളി കേൾക്കണം. ഞാൻ കാവാലത്ത് ചെല്ലുമ്പോ ചില കൂട്ടുകാരൊക്കെ ഇടാന്ന് വെക്കും, അതിനെന്നെ എന്തോന്ന് വിളി കേൾക്കുന്ന എന്നെ അനീഷ എന്ന് വിളിക്കുന്നവരുണ്ട്. എന്റെ പേരതാ, നല്ല കാര്യം. എന്നാ ചിലര് അഹങ്കാരത്തിൽ പറയുന്നവരുമുണ്ട്. ഉണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു ശവസംസ്കാരത്തിന് ചെന്നപ്പോൾ ധാരാളം ആൾക്കാർ നിൽക്കുക. അന്നേരം അതില് നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാ, നീ എപ്പോ വന്നടാ? അത് ബഹുമാനത്തിലോ സ്നേഹത്തിലോ അല്ല, അല്ല. പക്ഷെ ഞാനും നേരം മറുപടി പറഞ്ഞു, ഞാൻ ഇച്ചിരി നേരമായി വന്നിട്ട് ആട്ടെ. നമ്മളങ്ങ് താന്നേക്കണം. സ്തോത്രം. നമ്മളങ്ങ് വിനയപ്പെട്ടു, നമ്മളങ്ങനെ താന്നാൽ നമുക്കൊരു ദോഷവും വരികയല്ല. ഇവിടെ മോശയുടെ ആ താഴ്മ അവിടെ കുറിക്കുന്നത് ദൈവസന്നിധി താഴ്. കർത്താവ് അങ്ങനെ പറഞ്ഞ, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. നിങ്ങളാണ്ടാ മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം വായിച്ചേ. തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. കണ്ടോ? ആ, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും. ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിലും നമുക്ക് ഇതുപോലൊരു പ്രയോഗം കാണാം. വായിച്ചേ. ആ, അപ്പോൾ ദൈവസന്നിധിയിൽ താഴുക. ചിലപ്പോൾ ചില വ്യക്തികളുടെ മുമ്പിൽ നമ്മൾ താണ് കൊടുക്കേണ്ടി വരും. അത് നമുക്ക് ദോഷമൊന്നും വരികയല്ല. ചിലപ്പോൾ മക്കളുടെ മുമ്പിൽ ചില വിഷയത്തിൽ താണ് കൊടുത്തെന്ന് വരാം. അത് നമുക്ക് ദോഷമൊന്നും വരികയല്ല. അത് താണ് കൊടുത്ത സഹോദരന്റെ മുമ്പിൽ നമ്മൾ ചിലപ്പോൾ താന്നു കൊടുക്കേണ്ടി വരും. താന്നു കൊടുത്തേക്കാം. അയലത്തുകാരുടെയും സ്നേഹിതരുടെയും ഒക്കെ മുന്നിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾ എത്തുന്നവരെ ദൈവം ഉയർത്തും. ദൈവസന്നിധിയിൽ താഴ്മയോടെ എളിമയോടെ ഇരുന്നാൽ തക്ക സമയം വരുമ്പം ദൈവം നമ്മെ ഉയർത്തും. സ്തോത്രം. ഇവിടെ മോശയുടെ ജീവിതം പഠിക്കുമ്പോൾ തന്റെ താഴ്മയെ കാണിക്കുക.
അപ്പൊ ഈ മോശ ആരാ നമ്മൾ ചിന്തിച്ചു വന്നത്? അക്കാലത്ത് ജീവിച്ചിരുന്നതിൽ ഏറ്റവും സൗന്ദര്യമുള്ള വ്യക്തിയായിരുന്നു മോശ. സുന്ദരൻ, സൗന്ദര്യമുള്ളവൻ, ദിവ്യ സുന്ദരൻ. ഈ മൂന്ന് വിശേഷത മോശയ്ക്കുണ്ട്. അങ്ങനെ സൗന്ദര്യ സമ്പൂർണനായി ഈ മനുഷ്യന് താഴ്മയോടെ പറഞ്ഞത്, ഞാൻ എന്തുള്ളൂ. സൗന്ദര്യം വ്യർത്ഥമാണ്, പക്ഷെ ദൈവസന്നിധി താണാൽ അതെന്നേക്കും നിലനിൽക്കുന്നതാണ്. അപ്പൊ ആരായി താണത്? ഒന്ന്, സൗന്ദര്യത്തിൽ ഔന്നത്യം പ്രാപിച്ച വ്യക്തി. ആ പുള്ളി ആ താഴ്മയോടെ പറഞ്ഞ, കർത്താവ് ഞാനിതിനെന്തുള്ളൂ. സ്തോത്രം. അതെ, രണ്ട്, മോശയുടെ വിശേഷത. ഈ താഴ്ന്നയാള് താഴ്മയോടെ സംസാരിച്ച വ്യക്തി ആരാന്ന് പഠിക്കണം. സകല ജ്ഞാനവും അഭ്യസിച്ചയാളാണ്, വാക്കിലും പ്രവൃത്തിയിലും സമർത്ഥൻ. ഈ വ്യക്തി ആ താഴ്മയോടിരിക്കുന്നത്. മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ചു. അന്നത്തെ കാലത്ത് നമുക്ക് മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാൽ ലോകത്തിലെ ഉന്നതമായ സർവകലാശാലകളുള്ളത് ഈജിപ്തിലാണ് അന്നത്തെ കാലത്ത്. മോശ ഈ കാര്യങ്ങൾ പറയുന്ന ആ കാലത്ത് ഉന്നതമായ വിദ്യാഭ്യാസം മിസ്രയീമിലാണ്. മോശ ആ മിസ്രയീമിലെ സകല വിദ്യകളും അഭ്യസിച്ച് വെക്കുകയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ പോലെ വിദ്യാ നിപുണനായ ഒരു വ്യക്തി ആ കാലത്തില്ല. നമുക്ക് രണ്ടക്ഷരം കൂട്ടി വായിക്കാമെങ്കിൽ പിന്നെ ഇംഗ്ലീഷ് തെറി പറയും. കാരണം നമുക്ക് ഇംഗ്ലീഷ് അറിയാം, മറ്റവർക്ക് ഇംഗ്ലീഷ് അറിയാൻ മേല. അപ്പം ഇംഗ്ലീഷിലായിരിക്കും പിന്നെ രണ്ടക്ഷരം കൂട്ടി വായിക്കാമെങ്കിൽ, രണ്ട് കാര്യം പറയാൻ ചാതുര്യം ഉണ്ടെങ്കിൽ, നിങ്ങളുള്ള ധാരാളം ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഈ ചിലർക്ക് ആരെങ്കിലും ഒന്ന് ബഹുമാനിക്കുന്നത് കണ്ടാ പിന്നെ അവരേതാണ്ടല്ല ആയൊന്നൊരു ചിന്തയാണ്. ഞങ്ങളുടെ വല്യമ്മച്ചി, എൻ്റെ കന്യമ്മ പറയുമായിരുന്നു, എടാ കുണ്ട് കാണാത്ത അച്ഛ കുണ്ട് കാണുമ്പം കണ്ട കുണ്ടെല്ലാം ദേവലോകം. ഈ അർഹതയില്ലാത്തവർക്കും അതിന് യോഗ്യതയില്ലാത്തവർക്ക് എന്തേലുമൊക്കെ കിട്ടിയാ പിന്നെ അവർക്കങ്ങ് നികളമാണ്, നികളമാണ്. ചുമ്മാ വായി നോക്കി നടന്ന ഒരാൾക്ക് ഇച്ചിരി കൃപ കൊടുക്കട്ടെ, പിന്നെ പുള്ളിക്ക് സംസാരിക്കാൻ തന്നെ ഞാൻ പ്രവാചകനാണ്. എവിടാ ബ്രദറിന്റെ വീട്? സിസ്റ്റർ. പിന്നെ സംസാരിക്കുന്നതൊക്കെ പ്രത്യേക ഈ എന്തുവാ ഈ പണ്ടുണ്ടായിരുന്ന നാടകക്കാര് സംസാരിക്കുന്നത് പോലെ.
ആ എന്ന് വന്നു കണ്ടോ? അതൊരു നല്ല സ്വഭാവമല്ല. നമ്മളെ പച്ച മനുഷ്യരായിട്ട് ജീവിക്കണം. വീട്ടിൽ ചെല്ലുമ്പോ ഒരു ശൈലി, സഭ വരുമ്പം വേറൊരു ശൈലി, വെളിയിലിറങ്ങുമ്പം അല്ലല്ല, ഇത് ജീവിതം ഇതാ, അതാ ഇതാ ജീവിതം. അല്ല, സ്റ്റേജിൽ കയറുമ്പം ഒരു പ്രത്യേക ഭാഷാ ശൈലി, ഒരു പ്രത്യേക രീതി ഒക്കത്തില്ല. വീട്ടിൽ വരുമ്പം എന്നെ കൊണ്ടൊക്കത്തില്ല. ഒക്കെ ഞങ്ങൾക്ക് ഒരു പാസ്റ്ററുണ്ട്, പേര് ഞാൻ പറയത്തില്ല. പുള്ളി വീട്ടിൽ ഒഫീഷ്യലായിട്ടാണ് ഇടപെടുന്നത്. പുള്ളി ഒരു സഭയുടെ ചുമതലയിലൊക്കെ ഇരുന്ന ആളാണ്. പിള്ളേരോട് സംസാരിക്കുമ്പോഴും എനിക്ക് അറിയാം, പേരൊന്നും ഞാൻ പറയത്തില്ല. സ്തോത്രം. ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ഓർക്കും, പുള്ളി വീട്ടിൽ തന്നെ അങ്ങനെ. ആ ഇന്നെന്താ നിന്റെ പ്രോഗ്രാം? സ്വന്തം മോനോട് ചോദിക്കുക. ആ നീ പോയിട്ട് എപ്പോഴാണ് തിരിച്ചെത്തുന്നത്? പിള്ളേരോട് ഒഫീഷ്യലായിട്ട് എവിടെ പോകുന്നടാ നീ? എപ്പോഴാ? നമ്മുടെ കേരളത്തിലെ ശൈലി അനുസരിച്ചാ എവിടെ പോകുന്നു, എപ്പോ വരുന്നീ? അതാ അതിന്റെ. ചിലർക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ, ചിലരെ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു ശൈലി, സ്റ്റേജിൽ കയറുമ്പം വെള്ള വസ്ത്രവും ക്ലീൻ ഷേവ്, അത് കഴിഞ്ഞോ നമ്മൾ നോക്കും മുൾഗാനും വെച്ച് ടീഷർട്ട് വിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ ചിലരെ? അത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോ നിക്കർ വിട്ടോണ്ട് റോഡ് കൂടെ നെടുക നടക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ കടത്തീരത്ത് നിന്ന് കാച്ചട്ട ഇട്ട് ഐസ്ക്രീം തിന്നുന്നു. ഇതെല്ലാം ഒരാളാ. ഇതെല്ലാം മൈക്ക് കൈ കിട്ടുമ്പോ പ്രത്യേക ഭാഷ, മൈക്ക് കയ്യിൽ നിന്ന് മാറ്റി കഴിയുമ്പോ വേറെ ഭാഷ. നമ്മുടെ ജീവിതം ഇതായിരിക്കണം. സ്തോത്രം. ജീവിതം ഇതായിരിക്കണം. അപ്പൊ ഈ മോശ അക്കാലത്ത് ജീവിച്ചിരുന്നതിൽ വിദ്യാ നിപുണനാണ്. വിദ്യാഭ്യാസം നന്നായിട്ട് വിദ്യാഭ്യാസം ലഭിച്ചയാളാണ്. സ്തോത്രം. അന്നത്തെ ഏറ്റവും വലിയ ഓർപ്പിച്ചല്ലോ സർവകലാശാലകൾ മനസ്സിലാകുന്ന ഭാഷയില് ഈജിപ്തില ആ സർവകലാശാലയിൽ നിന്ന് സകല ബിരുദങ്ങളും കരസ്ഥമാക്കി വെക്കുന്നതാ മോശ.
നമുക്ക് മലയാളം തന്നെ ചൊവ്വിനെ പറയാൻ നോക്കി പാടിയിട്ട് തെറ്റുക മൊത്തം. ഈ അടുത്ത സമയത്ത് ഒരാൾ പാടി, നല്ലിടയനേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്നെന്ന. പുള്ളി നോക്കി പാടുക, നല്ലിടയനേശു തനിക്കുള്ള ജനങ്ങൾക്കായി വന്ന. അജവെന്നുള്ളതിന് ജനവാ. കുമ്പനാട് ഒരിക്കൽ പാടിയതാ, തന്തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ വന്ന് ബന്ധിതരാക്കി അധർമ്മികൾ അവർക്ക് അന്തം വരുത്തുവന്നു. അത് കേട്ടപ്പോ ഞാൻ അന്തം വിട്ടുപോയി. ശ്രദ്ധിക്കുന്നൊന്നുമില്ല. തന്തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ പിന്നെയും വന്ന് ബന്ധിതരാക്കി അവരെ അധർമ്മികളാണ്, അവർക്ക് അന്തവും വരുത്തുവന്നു. എന്നാ പിന്നെ പങ്കപ്പാട് സഹിച്ചിട്ടൊരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ ഇവിടെയും ചിലപ്പോ പാട്ട് പാടുമ്പം ചിലര് തെറ്റിച്ചാ പാടുന്നത്. അപ്പൊ അത് ശ്രദ്ധിക്കണം, വരികൾ ശ്രദ്ധിക്കണം, തന്നെയല്ല അർത്ഥം ശ്രദ്ധിച്ചു വേണം പാടാൻ, ശ്രദ്ധിച്ച് പാടാൻ. സ്തോത്രം. പ്രാർത്ഥിക്കുമ്പോഴും വളരെ പരിജ്ഞാനത്തോടെ പ്രാർത്ഥിക്കണം. സ്തോത്രം. ചിലക്ക് പരിജ്ഞാനവും ജ്ഞാനവും ഒന്നുമില്ല. ഒരു വിഷയം പറഞ്ഞാൽ ആ വിഷയത്തിന് വേണ്ടി മാത്രമേ പ്രാർത്ഥിക്കാവൂ. എന്നാലും ഇങ്ങനെ അങ്ങ് പരപ്പടിച്ച് പരപ്പടിച്ച് പരത്തി പ്രാർത്ഥിക്കരുത്. അതൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചോണം. ഒറ്റയ്ക്ക് വീട്ടിൽ ഇരിക്കുമ്പോ ഇരുന്ന് ഏറെ സമയം ഞാനന്ന് ഇന്ന് വെളുപ്പിനെ ഞാൻ പ്രാർത്ഥിക്കുക. 3 മണി മുതൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഏതാണ്ട് 4:50 വരെയോളം ഇരുന്ന് ഞാൻ അപ്പൊ നിങ്ങളെല്ലാവരും മകിച്ച് എനിക്ക് വേണ്ടപ്പെട്ടവരെ ഓർത്ത് പോരാ. എന്നാ ഒരു സദസ്സിൽ അങ്ങോട്ട് വരുമ്പോ പ്രാർത്ഥിക്കുമ്പോ അങ്ങനെ ഒക്കത്തില്ല. അപ്പൊ എന്നോട് നടത്തിപ്പുകാര് പറയുക, ഇന്നയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ മാത്രമേ പ്രാർത്ഥിക്കാവൂ. ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഈ വിധ വിഷയങ്ങളെല്ലാം മകിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളും അങ്ങനെ ആയിരിക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യും. എന്നാ ചിലർക്ക് പ്രാർത്ഥനയ്ക്ക് പറയുമ്പോൾ അവരങ്ങ് വലിച്ചു വാരിയിട്ട് കുഴച്ച് ചക്കും ചക്കാലയിട്ട് കുഴയ്ക്കും. അങ്ങനെയുള്ളവർക്ക് ഇനിയും പ്രാർത്ഥിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്യരുത്. അവര് വന്നിരുന്ന ചങ്ങ് പൊക്കോണം, കൊടുക്കരുത്. അതിന് പരിജ്ഞാനമില്ല, വിവരമില്ല, പ്രാർത്ഥനയ്ക്ക് സുബോധം ഇല്ല. പ്രാർത്ഥനയ്ക്ക് സുബോധം ഉണ്ടായിരിക്കും. നടത്തിപ്പുകാര് പറയുന്ന വിഷയം ശ്രദ്ധിച്ച് കേൾക്കണം. ആ കേൾക്കുന്ന വിഷയത്തിന് മാത്രം പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കരുതെന്നല്ല എന്റെ വാദം. അല്ലാത്ത സമയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോരാടി പ്രാർത്ഥനയിൽ പരിജ്ഞാനം. അവിടെ നമ്മുടെ വിഷയത്തിൽ വരാം. മോശ വിദ്യാ നിപുണനായ മനുഷ്യനാണ്.
മോശ മിസ്രയീമ്യരുടെ സകല ജ്ഞാനവും അഭ്യസിച്ചു, എല്ലാ കാര്യങ്ങളും അഭ്യസിച്ചു. ഇങ്ങനെ വിദ്യാനിപുണനായ ഈ മനുഷ്യനാ താഴ്മയോടെ പറയുന്നത്, അയ്യോ ഞാനിതിന് എന്തുണ്ട്? നമ്മൾ 10ാം ക്ലാസ്സിൽ എല്ലാത്തിനും ജയിച്ചു, അത് തന്നെ വളരെ കഷ്ടിച്ച്. പിന്നെ അവര് കരുണയോടെ കുറച്ച് മാർക്ക് തരുമല്ലോ, അതുകൂടെ ലഭിച്ചാ നമ്മളൊരു തരത്തിൽ കയറി വരും. എന്നാലും നമ്മുടെ ആ ഇരിപ്പും ഭാവവും മട്ടും സംസാരവും ഒക്കെ കാണുമ്പോൾ നമ്മള് സ്തോത്രം, എന്നെ പോലെ വിദ്യാനിപുണനായ ഒരാള് ഈ ലോകത്തിൽ ഇല്ലെന്നുള്ള ചിന്ത അത് പാടില്ല. വിദ്യ അഭ്യസിക്കും തോറും ദൈവത്തിന് വിനയപ്പെട്ടു. എനിക്ക് ചിലരെ അറിയാം, ഉന്നതനായ മനുഷ്യരാ, പക്ഷെ അവരോട് സംസാരിച്ചാൽ നമ്മൾ ഓർക്കും ഇവര് തന്നെയാണോ ഇതെന്ന്. അടുത്ത കാലത്ത് എനിക്കൊന്ന് ഉപാസ്റ്റാന്ന് തോന്നുന്നു, എൻ്റെ കൂടെ വന്നു. ഞങ്ങള് ജോർജ് കോശി മൈലപ്പറ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ അദ്ദേഹത്തിന്റെ ഉപ്പാപ്പന് അവിടെ ഉണ്ട്, ബാബുചായന്. എന്നെയും വലിയ ബഹുമാനമാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞങ്ങൾ ചെന്നപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ അദ്ദേഹം ഓടി വന്ന് കൈക്ക് പിടിച്ചു, ഷെയ്ക്കാൻ്റെ തന്നു, സ്തോത്രം പറഞ്ഞു കൊണ്ട് എന്തോ ഒരു വിനയമായിട്ടാണ് ഇടപെടുന്നത്, വിനയമായിട്ട് അകത്തുകൊണ്ട് ഈ ഇരുന്നാട്ടെന്ന് പറഞ്ഞുകൊണ്ട് കാപ്പി കൊണ്ട് തരുന്നു, എന്തോ കഴിക്കാൻ വളരെ എന്തോ താഴ്മയോടാണ്, വളരെ താഴ്മയോടെ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സംസാരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പം ജോർജ് കോശി അവർകള് എന്നോട് പറഞ്ഞു, ഉപ്പാപ്പന TK Samuel സാറിന്റെ മകളെ അദ്ദേഹം വിവാഹം ചെയ്തേക്കുന്നത്, ബോംബെയിലെ ഡോക്ടർ ബാബുച്ചാന്. അപ്പൊ എന്നോട് സംസാരമധ്യം പറയുക, 9 ഡോക്ടറേറ്റ് ഉണ്ടെന്ന്. 9. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ ആംഗലേയ ഭാഷയിലോട്ട് പരിഭാഷപ്പെടുത്തുക, ഉന്നതനായ മനുഷ്യനാണ്. സ്തോത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഇടപാടും സമീപനവും സംസാരവും ഒക്കെ കണ്ടാൽ നമ്മൾ അത്ഭുത ഭയപരവശരായി പോവുക. അന്നേരം നാലാം ക്ലാസ്സും ഗുസ്തിയായിട്ട് നടക്കുന്നവന്റെ ആ നോക്കും, അവന്റെ ആ ഇരിപ്പും, യോഗത്തിന് വന്നാൽ അവനിങ്ങനെ ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 15 വരെയുള്ള വാക്യം വായിക്കാൻ പറഞ്ഞാൽ ഇവൻ ഇച്ഛായിറ വരയ്ക്കും അല്ലേ? ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകത്തിന്റെ ഒന്നാം അധ്യായം മൊത്തം ഒന്ന് വായിക്കാൻ പറഞ്ഞാൽ ഇവൻ ഇച്ഛായിറ വരയ്ക്കും. കാരണം മുഴുവൻ പേരാ, കുത്തും കോമായും ദീർഘവും വിസർഗവും ഒക്കെയാ. അത് വളരെ സൂക്ഷിച്ച് വായിച്ചില്ലെങ്കിൽ ധാരാളം ആൾക്കാർ. വിദ്യാ നിപുണനായിരുന്നു മോശ. ഫറവോനോട് സംസാരിപ്പാനും കൊട്ടാരത്തിൽ പോകാനും ഈ ജനത്തെ, അയ്യോ ഞാനിതിന് താഴ്മ എന്ത് ശ്രേഷ്ഠമാണ്. നമുക്ക് അല്പ സൗന്ദര്യവും അല്പം വിദ്യാഭ്യാസവും ഉണ്ടെങ്കിലോ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ നമ്മൾ നിലത്തും താഴെയല്ല, ഈ പെരുവരലല്ല നടക്കുന്നത്, പെരുവരലല്ലേ. ഇതൊന്നും ഇല്ലാഞ്ഞിട്ട്. സ്തോത്രം. മോശയുടെ മൂന്നാമത്തെ വിശേഷത നല്ല ബലം എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യം, നല്ല ആരോഗ്യമാണ്. അതിന്റെ ദൃഷ്ടാന്തം തെളിവാണ് ഒറ്റ അടിക്ക ഒരു മിസ്രയീമിനെ കൊന്നത്. ഒറ്റയ്ക്ക് ഒരു മിസ്രയീമിനെ കൊന്ന് മറവ് ചെയ്തു. ചങ്ങനാശ്ശേരിയിൽ 3 പേര് കൂടിയ ഒരുത്തനെ കൊന്നത്. അതിന്റെ വിശദാംശങ്ങളൊക്കെ പേപ്പറിലൊക്കെ വരുന്നല്ലോ. എന്നാലും അതല്പം കടും കയ്യ. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കൊന്നേച്ച് അവിടെ കുഴിച്ച് മൂടി സിമന്റും എല്ലാം ഇട്ട് അല്ലേ? എന്നാലും ചിലര് ചേർന്ന ഇവിടെ ഒരുത്തനെ ഒറ്റയ്ക്ക് കൊന്നു, അടിച്ചു കൊന്നു, അടിച്ചു കൊന്ന് മണ്ണിൽ മറവ് ചെയ്തു. സ്തോത്രം. അപ്പൊ ആ വാക്യത്തിന്റെ വെളിച്ചത്തിൽ നല്ല കായബലമുള്ള വ്യക്തിയാണ്, പക്ഷേ വളരെ താഴ്മയോടാണ് സംസാരിക്കുന്നത്. പിന്നത്തേത് ഈ ആരോഗ്യവും ഓജസ്സും ഒക്കെ കൂടുമ്പോ കുറച്ചുകൂടെ വിനയപ്പെട്ടോടും. ചിലർക്ക് അല്പം ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ പോകുന്നതിനെ ഓരം വെക്കും. ഈ തല്ല് കൊള്ളേണ്ട നേരമാകുമ്പോ അങ്ങനെ ചിലൊക്കെ ഉണ്ടാകും. തല്ല് കൊള്ളേണ്ട നേരമാകുമ്പോ ചുമ്മാ ചുമ്മാ ടൗണിൽ നിൽക്കുന്നതിന് ചെന്ന് ഓരം ചാരി പോകുന്ന കാണാം. ചിലർക്ക് 10 പൈസ കൈ വന്ന അന്നേരം ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കണം.
അങ്ങനെ ചിന്തയുള്ളവരുമുണ്ട്. എന്നാൽ മോശ നല്ല കായബലമുള്ള വ്യക്തിയാണ്. ആ കായബലമുള്ള വ്യക്തിയാണേലും അദ്ദേഹം താഴ്മയോടെ ദൈവത്തോട് പറയാ, കർത്താവേ, ഞാൻ ഇതിന് എന്തുള്ളൂ? ഈ മൂന്ന് പാഠത്തിൽ നിന്ന് ബാക്കി നമുക്ക് വൈകിട്ട് ചിന്തിക്കാം. ഈ മൂന്ന് പാഠത്തിൽ നിന്ന് ഒന്ന് സൗന്ദര്യം, രണ്ട് വിദ്യാ നിപുണത, മൂന്ന് കായബലം. ഈ മൂന്ന് വിധത്തിൽ വിശേഷതയുള്ള ഈ വ്യക്തി ദൈവസന്നിധി ചെന്ന് പറയാ, ഞാനിതിന് യോഗ്യനല്ല, ഞാൻ എന്തുള്ളൂ, എനിക്കതിനുള്ള കഴിവില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, സൗന്ദര്യം വ്യർത്ഥമാ, വിദ്യാ നിപുണത, വിദ്യാഭ്യാസം നല്ലതാ, പക്ഷേ സ്തോത്രം അതിൽ പ്രശംസിക്കരുത്. കായബലം, ആരോഗ്യം നല്ലതാ, ഒരു ചെറിയ പനി വന്നാ മതി, നമ്മുടെ സകല ഓജസ്സും. എത്രത്തോളം താഴ്മയോടിരിക്കാം, അങ്ങനെ ഇരിക്കുന്നവരെ തക്ക സമയം വരുമ്പം ദൈവം ഉയർത്തും. ഈ പ്രാർത്ഥന നമ്മുടെ വാക്ക്, പ്രവൃത്തി, ഇടപാട്, സമീപനമെല്ലാം താഴ്മയോടെ ആകുവാൻ നമുക്കൊന്ന് സമർപ്പിക്കാം. ഞാൻ കൂടെ കൂടെ പറയാറുണ്ട്, അഹങ്കരിക്കരുത്, നിഗളിക്കരുത്, ഈ തണ്ട് കാണിക്കരുത്. സ്തോത്രം. ഞാൻ വലിയ ആളാന്നുള്ള ചിന്ത നമ്മെ ഭരിക്കരുത്. നമ്മളൊന്നും ആയിട്ടില്ല, നമ്മളെ കൊണ്ടൊന്നും നടക്കത്തില്ല. Praise the Lord. പൗലോസ് പറഞ്ഞതുപോലെ വല്ലോ ആകുന്നെങ്കിൽ കൃപയാല, ദൈവത്തിന്റെ കൃപയല്ലാതെ നമുക്കൊന്നും നടക്കത്തില്ല. ഈ പകൽ നമ്മെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ, എല്ലാവരും സമർപ്പിച്ചാട്ടെ, എല്ലാവരും സമർപ്പിച്ചാട്ടെ. ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.